അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദ്ദല്ലാഹ് അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി മക്ക ഫത്ഹുമായി ബന്ധപ്പെട്ട് മുസ്തഫ പറയുന്നത് എന്താണ്, ചരിത്ര വസ്തുത എന്താണ്, അതാണ് നമുക്ക് പരിശോധിക്കാനുള്ളത്. മുസ്തഫ പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക ഫത്ഹിൻ്റെ ഘട്ടത്തിൽ അബൂ സുഫിയാനെ ഇസ്ലാം സ്വീകരിച്ചതായി പ്രഖ്യാപിച്ചപ്പോൾ അബ്ബാസ് റളിയല്ലാഹുവിനോട് അദ്ദേഹത്തെ നാട് കടത്താൻ പറഞ്ഞു. യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചതെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുറൈശികൾ അറിയാതെയാണ് മക്കയിൽ വരുന്നത്. ആ വാർത്ത അവരറിയാതിരിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയോഗിച്ചിട്ടുണ്ട്. ഒപ്പം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലേക്ക് അടുത്തെത്തിയപ്പോഴാണ് ഈ വിവരം അറിയണത്. അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ വിവരം അറിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ മക്കയുടെ ഏതാണ്ട് അടുത്ത് മറുൽ ലഹ്റാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിയപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു ആത്മകഥം ചെയ്യുന്നുണ്ട്. വാ സബാഹ ഖുറൈശ് വല്ലാഹി ലൈൻ ദഖല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കത്ത ഉൻവത്തൻ ഖബല അൻ യഅ്തൂഹു ഫയസ്തഅ്മിനൂനഹു ഫയസ്തഅ്മിനൂഹു ഇന്നഹു ലഹലാക്കു ഖുറൈശ് ഇലാ ആഖിരി ദഹ്ർന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശക്തി പ്രയോഗിച്ച് മക്കയിൽ പ്രവേശിക്കുന്നു. ഖുറൈശികൾ നബീൻ്റെ അടുത്ത് എത്തുന്നതിന് മുമ്പ് എന്നിട്ട് അവർ നബിയോട് അമ്ന്, നിർഭയത്വം, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ജീവി ജീവന് പിന്നെ പരിരക്ഷ ചോദിക്കുന്നതിന് മുമ്പാണ് നബി അവിടെ വരുന്നതെങ്കിൽ അത് ഖുറൈശികളുടെ എന്നേക്കുമുള്ള നാശമാണ് എന്ന് ആത്മഗതം ചെയ്തുകൊണ്ടാണ് അബ്ബാസ് റളിയല്ലാഹു അൻഹു നബിയുടെ അടുത്ത് ചെല്ലുന്നത്. അങ്ങനെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കോവർ കൈതയുടെ പുറത്ത് കയറിയിട്ട് ഖുറൈശികളുടെ അടുത്ത് ചെല്ലാണ്. അങ്ങനെ അറാക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ അദ്ദേഹം ആരെങ്കിലും കണ്ടു കിട്ടുമോയെന്ന് നോക്കുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് അദ്ദേഹം അബൂ സുഫിയാൻ ബദീൽ ബിൻ വർഖാവ് ഇവരുടെ സംസാരം കേൾക്കുന്നത്.
അപ്പോൾ എന്താണ് സംസാരം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പന്തം കൊളുത്തി പടയുമായിട്ടാണ് വരുന്നത്. രാത്രിയാണ് അവിടെ എത്തുന്നത്. അപ്പോൾ ഈ പന്തം പന്തം കൊളുത്തി പടയെ കണ്ടപ്പോൾ അബൂ സുഫിയാന് ഇതെന്താണ്, അതായത് ബദീലും അബൂ സുഫിയാനും ഇതിനെ സംബന്ധിച്ച് അന്വേഷിച്ചപ്പോൾ ബദീൽ പറഞ്ഞു, ഇത് ഹുസാക്കാരുടെ സൈന്യമാണ്. ഹുസാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ ഹുദൈബിയ സന്ധിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഭാഗമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുസ്ലിങ്ങളുടെ പക്ഷത്ത് ചേർന്ന ആളുകളാണ്. ബനൂ ബക്കർ അവരെ ആക്രമിക്കുകയും ഖുറൈശികൾ അവർക്ക് സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്തതിൻ്റെ പേരിലാണ് ആ സന്ധി പിന്നെ പൊളിയുന്നത്. അതിനെ തുടർന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ വരുന്നത്. അപ്പോൾ അബൂ സു ബദീൽ പറഞ്ഞു, ഇത് ഹുസാക്കാരുടെ സൈന്യമാണ് എന്ന് പറഞ്ഞപ്പോൾ അബൂ സുഫിയാൻ പറയുന്നുണ്ട്, അത് ഹുസാക്കാരുടെ സൈന്യമല്ല, അവരതിന് മാത്രമൊന്നുമില്ല, അവർ വളരെ ദുർബലരാണ്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കെയാണ് അബ്ബാസ് റളിയല്ലാഹുവിനോടേക്ക് വരുന്നത്. അപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു അബൂ സുഫിയാൻ്റെയും ബദീലിൻ്റെയും സംസാരം കേട്ടപ്പോൾ അബൂ സുഫിയാനെ അബ്ബാസ് അബൂ സുഫിയാനെ വിളിക്കുന്നുണ്ട്, യാ ഹ യാ അബാ ഹൻളല, അബൂ ഹൻളല എന്നാണ് അബൂ സുഫിയാനെ അദ്ദേഹം സംബോധന ചെയ്തിട്ടുള്ളത്. അപ്പോൾ അബ്ബാസാണ് തന്നെ വിളിക്കണമെന്ന് മനസ്സിലാക്കിയ അബൂ സുഫിയാൻ ചോദിച്ചു, യാ അബുൽ ഫളിൽ, അബുൽ ഫളിലാണോ? അതായത് അബ്ബാസിനെ അബുൽ ഫളിൽ എന്നാണ് വിളിക്കുക, അബുൽ ഫളിലാണോ എന്ന് ചോദിച്ചു. അദ്ദേഹം അബ്ബാസ് പറഞ്ഞു, അതെ അബുൽ ഫളിലാണ്. അപ്പോൾ എന്താണ് സംഭവം എന്നായി പിന്നെ അബൂ സുഫിയാൻ്റെ ചോദ്യം. അപ്പോൾ നബി അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇതാ അള്ളാഹുവിൻ്റെ റസൂല് അദ്ദേഹം ഇവിടെ അടുത്തെത്തിയിട്ടുണ്ട്, അതുകൊണ്ട് താങ്കളുടെ തല പോണതിന് മുമ്പ് ഇസ്ലാം സ്വീകരിച്ചോ, അതാണ് നല്ലത്. അതുകൊണ്ട് എൻ്റെ പിന്നിൽ കയറിക്കോ, ഞാൻ പിന്നെ റസൂലിൻ്റെ അടുത്ത് ചെന്നിട്ട് താങ്കൾക്ക് അഭയം പിന്നെ ചോദിച്ച് വാങ്ങിത്തരാം. അങ്ങനെയാണ് അബ്ബാസ് റളിയല്ലാഹു അൻഹു അബ്ബാ അബൂ സുഫിയാനെ തൻ്റെ കോവർ കൈതയുടെ താൻ കയറിയിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കോവർ കൈതൻ്റെ പുറത്ത് കയറ്റിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് കൊണ്ടുപോകണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് എത്തുന്നതിന് മുമ്പ് ഉമർ റളിയല്ലാഹു അൻഹു അബൂ സുഫിയാനെ കാണുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം അബൂ സുഫിയാനെ കൊല്ലാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉമറിനെ തടുത്തുകൊണ്ട് അബൂ സുഫിയാനെയുമായിട്ട് നബീൻ്റെ അടുത്ത് ചെല്ലുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹത്തിന് അഭയം ചോദിച്ചു കൊടുക്കുന്ന വാങ്ങിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ സുഫിയാനോട് ചോദിച്ച ചോദ്യം, എന്തായിരുന്നു ചോദിച്ചത്? അബൂ സുഫിയാനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, വൈഹക യാ അബാ സുഫിയാൻ അലം യഇനി ലക അൻ തഅലമ അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന് ഇനിയും മനസ്സിലാക്കാനായിട്ടില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ബ അബൂ സുഫിയാനോട് ചോദിക്കുന്നത്. അപ്പോൾ അബൂ സുഫിയാൻ്റെ മറുപടി എന്താണ്? ബി അബി അന്ത വ ഉമ്മി മാ അഹ്ലമക വല വാക്രമക വ ഔസലക് വല്ലാഹി ലഖദ് ലനന്തു അൻ ലൗ കാന മഅല്ലാഹി ഗൈറുഹു ലഖദ് അഗ്നാ അന്നി ഷൈഅൻ ബഅദു. താങ്കൾ എത്ര ശാന്തശീലനാണ്, എത്ര ഉദാരനാണ്, താങ്കൾ എത്രമാത്രം കുടുംബബന്ധം പുലർത്തുന്ന ആളാണ് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രശംസിച്ച് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നത് ലഖദ് ലനന്തു അൻ ലൗ കാന മഅല്ലാഹി ഗൈറുഹു ലഖദ് അഗ്നാ അന്നി ഷൈഅൻ ബഅദ്. അള്ളാഹുവിൻ്റെ കൂടെ മറ്റൊരു ഇലാഹുണ്ടായിരുന്നുവെങ്കിൽ, അതായത് ഞങ്ങളൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതൊക്കെ ദൈവങ്ങളായിരുന്നെങ്കിൽ ഇത് ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ചെയ്യുമായിരുന്നു എന്ന് ഇപ്പം എനിക്ക് ബോധ്യമായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ഉപകാരം ഞങ്ങൾക്ക് ഇതുകൊണ്ട് ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം അതോടുകൂടി ദൈവങ്ങളെ മുഴുവൻ തള്ളിപ്പറയാണ്. പക്ഷെ അപ്പോഴും അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചതായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളത് ശരിയാണ്. അപ്പോൾ വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനോട് ചോദിക്കും, വൈഹക യാ അബാ സുഫിയാൻ അലം യഅനി ലക അൻ തഅലമ അന്നി റസൂലുള്ളാഹ്, ഞാൻ അള്ളാഹിൻ്റെ റസൂലാണെന്ന് മനസ്സിലാക്കാൻ ഇനിയും താങ്കൾക്ക് സമയമായിട്ടില്ല എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഖബല അതും ഖബലാൻ തുളറബ ഉനുഖക്, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ബാസ് റളിയല്ലാഹുവിനോട് ചോദിക്കുകയാണ്, ഞാൻ അള്ളാഹിൻ്റെ റസൂലാണ് എന്ന് താങ്കൾക്ക് ഇനിയും മനസ്സിലാക്കാനായിട്ടില്ലേ? അപ്പോഴും അബൂ സുഫിയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ നേരത്തെ പറഞ്ഞ മാതിരി മാഹലമക്ക വാക്രമക്ക വൗസലക്ക എന്ന് പറഞ്ഞിട്ട് നബിയുടെ ശാന്തശീലത്തെ നബിയുടെ ഔദാര്യത്തെയൊക്കെ പുകഴ്ത്തിക്കൊണ്ട് അദ്ദേഹത്തോട് സംസാരിക്കുന്നുണ്ട്. അപ്പോഴാണ് അബ്ബാസ് റളിയല്ലാഹു അൻഹു അബൂ സുഫിയാനോട് പറഞ്ഞത്, വൈഹക്ക വൈഹക്ക അസ്ലിം വഷ്ഹദ് അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി ഖബല അൻ തുദ്റബ ഉനുഖക. അബൂ സുഫിയാൻ, അള്ളാഹു അല്ലാതെ ഇലാഹില്ല എന്ന് മുഹമ്മദ് എന്നാണ് റസൂലാണെന്നും സാക്ഷ്യപ്പെടുത്തുന്നതാണ്. സാക്ഷ്യപ്പെടുത്തിയിട്ട് ഈ സാക്ഷ്യവാക്യം ഉച്ചരിച്ചുകൊണ്ട് ഇസ്ലാം സ്വീകരിക്കണമാണ് താങ്കൾക്ക് നല്ലത്, താങ്കളുടെ തല പോണതിന് മുമ്പ് എന്ന് ആ ഘട്ടത്തിലാണ് ഘട്ടത്തിലും അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും പിന്നെ അബൂ സുഫിയാൻ ഇസ്ലാം സ്വീകരിക്കുന്നില്ല. അപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സമ്മതം വാങ്ങിയിട്ട് അബ്ബാസിനെയായിട്ട് അബ്ബാസ് അബൂ സുഫിയാനയുമായിട്ട് അബ്ബാസിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ ഘട്ടത്തിൽ ഇതിൻ്റെ അടുക്ക് ഉമർ റളിയല്ലാഹു അൻഹു നബിൻ്റെ അടുത്ത് വന്നിട്ട് അബൂ സുഫിയാനെ കൊല്ലാൻ സമ്മതം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവിടെയും അബ്ബാസ് റളിയല്ലാഹു അൻഹു പിന്നെ നബിയോട് പറയുന്നത്, ഞാൻ അബ്ബാസിന് സംരക്ഷണം കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അബ്ബാസിന് അല്ല അബൂ സുഫിയാനിന് സംരക്ഷണം കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് അബൂ സുഫിയാനിന് പിന്നെ സംരക്ഷണം നൽകണം. മാത്രമല്ല, ഇന്ന് രാത്രി ഞാൻ മാത്രമേ അബ്ബാസ് അബൂ സുഫിയാനോട് സംസാരിക്കാൻ പാടുള്ളൂ, അതുകൊണ്ട് അബൂ സുഫിയാൻ എനിക്ക് വിട്ടു തരണം എന്ന് പറഞ്ഞിട്ട് അബ്ബാസ് റളിയല്ലാഹു അൻഹു അബൂ സുഫിയാനെയായിട്ട് തൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ബാസിൻ്റെ അഭ്യർത്ഥന പിന്നെ അപേക്ഷ അംഗീകരിക്കുകയും അത് അനുവദിക്കുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ അബ്ബാസ് റളിയല്ലാഹു അൻഹു അബൂ സുഫിയാനയുമായിട്ട് നബിയുടെ അടുത്തേക്ക് വീണ്ടും വരികയാണ്. ഈ ഘട്ടത്തിലാണ് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നത്. ഇത് സ്വീകരിച്ചത് ഈ ഘട്ടത്തിൽ ഇസ്ലാം സ്വീകരിച്ചതിൻ്റെ ശേഷം അബ്ബാസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്, അബൂ സുഫിയാൻ അല്പമൊക്കെ ബഹ് ഫഖർ, അതായത് പിന്നെ ആഭിജാത്യം അല്ലെങ്കിൽ പിന്നെ സമൂഹത്തിൻ്റെ മധ്യത്തിൽ കുറച്ചൊക്കെ മേന്മ പിന്നെ കൊതിക്കുന്ന ആളാണ്. അതുകൊണ്ട് അബൂ സുഫിയാനിന് അതിന് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വരം നൽകണം എന്ന് പറഞ്ഞാൽ അബൂ സുഫിയാനിന് പ്രത്യേകമായിട്ടുള്ളൊരു സ്ഥാനം നൽകിയിട്ട് പ്രഖ്യാപിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബ്ബാസ് പറയാണ്. ആ ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതികരിക്കുന്നത് നഅം, അതെ ആയിക്കൊള്ളട്ടെ, അതിന് വിരോധമില്ല. മന്ദഖല ദാറ അബീ സുഫിയാൻ ഫഹുവ ആമിൻ, അബൂ സുഫിയാൻ്റെ വീട്ടിൽ ആരെങ്കിലും അഭയം തേടിയാൽ അവൻ നിർഭയനാണ് എന്ന് ഈ ഘട്ടത്തിൽ നബി പ്രഖ്യാപിക്കുന്നുണ്ട്. ഇവിടെ ഒന്നും തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ സുഫിയാനെ നാട് കടത്തണമെന്ന് പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. നാട് കടത്തണമെന്ന് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അബൂ സുഫിയാൻ്റെ വീട്ടിൽ അഭയം തേടുന്ന ആളുകൾക്ക് പോലും അഭയമുണ്ട് എന്നാണ് നബി അവിടെ പ്രഖ്യാപിക്കുന്നത്. ഇതിന് വിരുദ്ധമായിട്ടാണ് മുസ്തഫ പറഞ്ഞത്. അബൂ സുഫിയാന് പിന്നെ ഇങ്ങനെ ഇസ്ലാം സ്വീകരിച്ചു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇസ്ലാം നബി സ്വീകരിച്ചെങ്കിലും അദ്ദേഹത്തെ നാട് കടത്തണമെന്ന് പറഞ്ഞു പറഞ്ഞു. ഇത് എവിടെയാണ് പറഞ്ഞിട്ടുള്ളതെന്ന് പറയേണ്ട ബാധ്യത മുസ്തഫക്കുണ്ട്. മാത്രമല്ല, മുസ്തഫയുടെ ഈ വാദം ബുദ്ധിപരമായി അല്ലെങ്കിൽ സാഹചര്യത്തിൻ്റെ തേട്ടമനുസരിച്ച് പോലും നിരർത്ഥകമാണ് എന്നുള്ളതാണ് വസ്തുത. മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഘട്ടത്തിൽ മക്കാ ഫത്തഹിൻ്റെ ഘട്ടത്തിൽ ചെയ്തിട്ടുള്ള രണ്ട് സംഗതിയാണ്. ഒന്ന്, പിന്നെ കൈ കൈവിരലുകൾ കൊണ്ട് എണ്ണാൻ പറ്റുന്ന ഏതാനും ആളുകളെ കണ്ടിടത്ത് വെച്ച് കൊല്ലാൻ വേണ്ടി നബി ഉത്തരവിട്ടു.
അതിൽ തന്നെ പലരും പിന്നീട് വേഷപ്രച്ഛന്നരായും മറ്റുള്ളവരുടെ സഹായത്തോടു കൂടിയൊക്കെ നബിയുടെ അടുത്ത് വന്നിട്ട് ഇസ്ലാം സ്വീകരിക്കുകയും നബി അവർക്ക് മാപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യൻ ഹാരിസിൻ്റെ മകൻ അബൂ സുഫിയാൻ. അയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദ്രോഹിച്ചതിന് കയ്യും കണക്കുമില്ല. അയാളെപ്പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് രണ്ട് തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ ഈ ഇസ്ലാം സ്വീകരണം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പശ്ചാത്താപം സ്വീകരിക്കാൻ കൂട്ടാക്കിയില്ലെങ്കിലും അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ ഈ അബൂ സുഫിയാൻ ബിൻ ഹർബിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ കൊല്ലാൻ വേണ്ടി നബി ഉത്തരവിട്ടിട്ടില്ല. നബിക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. ഈ ആളുകൾക്കൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാപ്പ് നൽകി എന്നുള്ളതാണ് ചരിത്രം. മാത്രമല്ല, അബൂ സുഫിയാനെ പോലെയുള്ള ബനൂ ഉമയ്യയിലെ പ്രധാനിയായിട്ടുള്ള ഒരാളെ നാട് കടത്തുക എന്ന് പറയുന്നത് അതിനേക്കാൾ രാഷ്ട്രീയമായിട്ട് വങ്കത്തായിരിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കറിയാം. മുസ്തഫയെ സംബന്ധിച്ചിടത്തോളം അത് അതിൽ രാഷ്ട്രീയപരമായിട്ടുണ്ടാകാവുന്ന അപകടം മുസ്തഫക്ക് മനസ്സിലാവണമെന്നില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുമില്ല. അങ്ങനെ അറിഞ്ഞിടത്തോളമുള്ള ചരിത്ര ഗ്രന്ഥങ്ങളിലൊന്നും ഞാൻ നമ്മൾ കണ്ടിട്ടില്ല. ഇനി മുസ്തഫ അത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം പറയേണ്ടതാണ്. അതേ അവസരം മുസ്തഫക്ക് ചരിത്രത്തിൽ ഹദീസിൻ്റെ പിന്നെ പകുതി പോലും അതിൻ്റെ പിന്നെ ഒരു ഇരുപത്തഞ്ച് ശതമാനമെങ്കിലും ശുദ്ധി ചെയ്തിട്ടുള്ളതല്ല ഈ ചരിത്രം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ചരിത്രത്തിൽ തനിക്ക് തോന്നിയത് അല്ലെങ്കിൽ തനിക്കിഷ്ടപ്പെട്ടതൊക്കെ സ്വീകാര്യമാണെന്നും എന്നാൽ ഹദീസിൽ ഉള്ളതൊന്നും സ്വീകാര്യമല്ല, അത് തള്ളിപ്പറയേണ്ടതാണ്, അത് ബുഖാരി മുസ്ലിമുമൊക്കെ കെട്ടിണ്ടാക്കിയതാണ് എന്ന് പറയുന്ന ഈ ഇരട്ടത്താപ്പ് അത് യഥാർത്ഥത്തിൽ മുസ്തഫയെ കൊണ്ടെത്തിക്കുന്നത് മറ്റൊരു തരത്തിലാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാണ് ചരിത്രത്തിലൊരടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് അബൂ സുഫിയാനെ താറഴിച്ച് കാണിക്കുന്നു എന്നുള്ളതാണ് മുസ്തഫയുടെ സ്വഭാവം, രീതി. അബൂ സുഫിയാൻ ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് ഒരുപാട് വേണ്ടാതനങ്ങൾ ചെയ്തിട്ടുണ്ട്, നബിയെ മർദ്ദിച്ചിട്ടുണ്ട്, യുദ്ധങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. ഒരു പക്ഷേ അദ്ദേഹം പേടിച്ചിട്ടായിരിക്കാം ഇസ്ലാം സ്വീകരിച്ചിട്ടുള്ളത്, അത് നമുക്ക് അംഗീകരിക്കാൻ വിരോധമൊന്നുമില്ല. പക്ഷെ അതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ജീവിതം അദ്ദേഹം ഇസ്ലാമിന് വേണ്ടി നൽകിയിട്ടുണ്ടോ അല്ലേ, ഇത് ചരിത്രം പരിശോധിച്ചാൽ കാണാവുന്ന കാര്യം. അദ്ദേഹം ഇസ്ലാമിൻ്റെ മുന്നണി പോരാളി പോരാളിയായിട്ട് പല യുദ്ധങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. അതിൽ അദ്ദേഹത്തിൻ്റെ രണ്ടും കണ്ണും നഷ്ടപ്പെടുക വരെ ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു മനുഷ്യൻ അദ്ദേഹം വ്യാജനാണ് അല്ലെങ്കിൽ അദ്ദേഹം പിന്നെ ഇസ്ലാമിന് വിരുദ്ധമായിട്ടാണ് പിന്നെയും പ്രവർത്തിച്ചിട്ടുള്ളതെന്നൊക്കെ പറഞ്ഞാൽ അത് വിശ്വസിക്കണമെങ്കിൽ മുസ്തഫയെ പോലെയുള്ള ബുദ്ധിരാക്ഷസന്മാർ മാത്രം വേണ്ടി വരും. അല്ലാത്ത ആളുകൾക്ക്, സാമാന്യ ബുദ്ധികൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സംഗതിയാണ് എന്നതാണ് വസ്തുത.